നമസ്കാരം, malayalivarthaയിലേക്ക് സ്വാഗതം. നടി ഹണി റോസിനെതിരെ ലൈംഗികാധിക്ഷേപം നടത്തിയെന്ന കേസിൽ boby chemmanur നൽകിയ ജാമ്യാപേക്ഷയിൽ ഉത്തരവ് 3:30-ക്ക്. ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം അനുവദിക്കണമെന്ന് കോടതി വാക്കാൽ പറഞ്ഞു. ദ്വയാർത്ഥ പ്രയോഗമില്ലാതെ പറയാനാകില്ല എന്ന് കോടതി നിരീക്ഷിച്ചു. ജാമ്യാപേക്ഷയിലൂടെ boby chemmanur പരാതിക്കാരി അധിക്ഷേപിക്കുന്നുവെന്നും കോടതി പറഞ്ഞു. കസ്റ്റഡി ഇനി ആവശ്യമുണ്ടോ എന്നും ഇത്തരം പരാമർശം നടത്തിയാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതം ജനം മനസ്സിലാക്കണമെന്നും കോടതി പറഞ്ഞു. കസ്റ്റഡി വേണ്ടെന്നാണ് പോലീസിന്റെ നിലപാട്. ഇതുകൂടി പരിഗണിച്ചാണ് കോടതിയുടെ തീരുമാനമെന്നാണ് സൂചന. പക്ഷേ ഉത്തരവ് വൈകിട്ടത്തേക്ക് മാറ്റുകയായിരുന്നു. boby chemmanur അധിക്ഷേപം പതിവാക്കിയാണെന്ന് സംസ്ഥാന സർക്കാർ ഹൈക്കോടതി നിലപാട് അറിയിച്ചു. ഒരേ കുറ്റകൃത്യം തുടർച്ചയായി ആവർത്തിക്കുന്നയാളാണ് boby chemmanur. സ്ത്രീത്വത്തെ പരസ്യമായി അധിക്ഷേപിക്കുകയാണ്. നടി ഹണി റോസിനെ മാത്രമല്ല പ്രതി ആക്ഷേപിച്ചിട്ടുള്ളത്. അധിക പരാമർശങ്ങളും ദ്വയാർത്ഥ പ്രയോഗങ്ങളും നിരവധി നടത്തിയിട്ടുണ്ട്. ജാമ്യം നൽകുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്നും പരാതിക്കാരിയെ പിന്നാലെ നടന്ന് അവഹേളിച്ചെന്നും കോടതിയിൽ പ്രോസിക്യൂഷൻ വാദിച്ചിരുന്നു. ദ്വയാർത്ഥമല്ലാതെ എന്താണ് boby chemmanur പറഞ്ഞതെന്ന് കോടതിയും ചോദിക്കുകയായിരുന്നു. ബോബി ചെമ്മണ്ണൂരിനെതിരെ ശക്തമായ വിമർശനമാണ് കോടതി ഉന്നയിച്ചതെങ്കിലും ജാമ്യം അനുവദിക്കാമെന്ന് വാക്കാൽ പറഞ്ഞു. പ്രതിയുടെ പരാമർശങ്ങളിൽ ഡബിൾ മീനിംഗ് ഇല്ലെന്ന് എങ്ങനെ പറയാനാകുമെന്ന് കോടതി ചോദിച്ചു. 7 വർഷം വരെ തടവ് കിട്ടാവുന്ന കുറ്റമേ ഉള്ളൂ എന്നാണ് പ്രതിഭാഗം കോടതിയിൽ വാദിച്ചത്. എന്നാൽ മെറിറ്റിൽ കേസ് വാദിച്ചാൽ അംഗീകരിക്കാനാവില്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ജാമ്യ ഹർജിയിലെ ചില പരാമർശങ്ങൾ വീണ്ടും പരാതിക്കാരി അധിക്ഷേപിക്കുന്നതാണല്ലോ എന്ന് കോടതി ചോദിച്ചു. ജാമ്യ ഹർജിയിലെ ചില പരാമർശങ്ങൾ വീണ്ടും പരാതിക്കാരി അധിക്ഷേപിക്കുന്നതാണല്ലോ എന്നാണ് കോടതി ചോദിച്ചിരിക്കുന്നത്. പ്രതി സ്ഥിരമായി ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നയാളാണെന്നും ബോബി ചെമ്മണ്ണൂരിനെതിരായ പോലീസ് നടപടി സമൂഹത്തിന് പാഠമാകണമെന്നും സർക്കാർ കോടതിയിൽ വാദിച്ചു. ഇത്തരം പരാമർശങ്ങൾ നടത്തിയാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതം പൊതുജനം മനസ്സിലാക്കണമെന്ന് കോടതി പറയുന്നു. വീഡിയോ ദൃശ്യങ്ങൾ കോടതി പരിശോധിച്ചിട്ടുണ്ട്. ദ്വയാർത്ഥമില്ലാതെ എന്താണ് ഇതെന്ന് കോടതി ചോദിച്ചു. നടിയുടെ ഡീസൻസി ദൃശ്യത്തിൽ പ്രകടമാണെന്നും കോടതി പറഞ്ഞു. അവർ അപ്പോൾ പ്രതികരിക്കാത്തത് അതുകൊണ്ടാണ്. എന്തിനാണ് ഈ മനുഷ്യൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്നും കോടതി ചോദിച്ചു. ജാമ്യ ഹർജിയിൽ ഉച്ചയ്ക്ക് 3:30 ഉത്തരവുണ്ടാകുമെന്നും കോടതി അറിയിച്ചു. നടിയോട് മോശമായി പെരുമാറിയിട്ടില്ല, തനിക്കെതിരെ ആരോപിച്ചിരിക്കുന്ന കുറ്റങ്ങൾ നിലനിൽക്കുന്നതല്ലെന്നും മജിസ്ട്രേറ്റ് കോടതി താൻ ഹാജരാക്കിയ രേഖകൾ കൃത്യമായി പരിശോധിച്ചിട്ടില്ല എന്നുമുള്ള വാദങ്ങളായിരുന്നു വെള്ളിയാഴ്ച boby chemmanur ഹൈക്കോടതിയിൽ ഉന്നയിച്ചത്. Ernakulam judicial first class magistrate കോടതി ജാമ്യം നിഷേധിച്ചതോടെയാണ് boby chemmanur ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ നൽകിയത്. അതിനിടെ ഹണി റോസിന്റെ പരാതിയിൽ അറസ്റ്റ് തടയണമെന്നാവശ്യപ്പെട്ട് രാഹുൽ ഈശ്വർ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി പോലീസിന് നിലപാട് തേടിയിട്ടുണ്ട്. ഹർജി ഫയലിൽ സ്വീകരിച്ച കോടതി ഈ മാസം 27-ന് പരിഗണിക്കാനായി മാറ്റിയിരിക്കുകയാണ്. രാഹുലിന്റെ അറസ്റ്റ് കോടതി തടഞ്ഞിട്ടില്ല. എന്നാൽ ഹർജിക്കാരനെതിരെ നിലവിൽ കേസില്ലെന്നും അതിനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് കോടതിയെ സമീപിച്ചെന്നുമാണ് അഭിഭാഷകൻ അറിയിച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.